ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു ഞായറാഴ്ച ദിവസം മീനും ഇറച്ചിയെല്ലാം വാങ്ങാൻ പോയപ്പോഴത്തേക്ക് എടുത്ത ഒരു വീഡിയോ ആണ്. ഞാൻ ഉണ്ട് ഇതിനകത്ത്, പക്ഷേ ഇൻട്രൊഡക്ഷൻ പറയാനായിട്ടില്ല. അപ്പോൾ മാർക്കറ്റിൽ കണ്ടെത്തിയ പൂച്ച കുഞ്ഞുങ്ങളുടെയും പട്ടികളുടെയൊക്കെ വീഡിയോ ആണ് ഇന്ന്. ഇത് പുതിയതായിട്ട് പ്രസവിച്ച രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളാണ്. ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു ഇവിടെ. കുറച്ച് ദിവസം കാണും, പിന്നെ കാണത്തില്ല. അങ്ങനെ ഇപ്പം ഇത് പുതിയതായിട്ട് ഉള്ള കുഞ്ഞുങ്ങളാണ് രണ്ടെണ്ണം. ഇവിടെ പൂച്ചയ്ക്ക്, എൻ്റെ വളർത്തു പൂച്ചയ്ക്ക് കോഴീൻ്റെ തലയും ഒക്കെ വാങ്ങാൻ പോയി കേട്ടോ. അപ്പോഴത്തേക്ക് എടുത്തതാണ്. ഈ ചിക്കൻ കടയിലുള്ള ആൾ നന്നായിട്ട് ഇതിനൊക്കെ ഇറച്ചിയുടെ വേസ്റ്റൊക്കെ കൊടുക്കും. അതുകൊണ്ടാണ് ഇവിടെ സ്റ്റേ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഡോഗ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കോഴിക്കാലും വാങ്ങിയായിരുന്നു കേട്ടോ. വഴിയെ കണ്ടവർക്കെല്ലാം കൊടുത്ത് കൊടുത്ത് ഇങ്ങനെ വന്നു. ഇവിടെയുള്ള ചില ഡോഗീസൊന്നും നമ്മുടെ അടുത്തൊന്നും വരില്ല. നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ അതിന് പേടിയാണ്. ഇതാ പൂച്ചക്കുഞ്ഞിൻ്റെയാണ്. എഡിറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഇടയ്ക്ക് തിരിഞ്ഞു മറിഞ്ഞ് മാർക്കറ്റിലെ വിശേഷങ്ങളാണല്ലോ ഞാൻ എടുത്തത്. ഓരോ തല്ലുപിടുത്തമൊക്കെ നല്ല രസമാണ് കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ അതിനെ കൂടെ ആഡ് ചെയ്തു. നല്ല കുഞ്ഞായിരിക്കുമ്പോൾ നന്നായിട്ടത് കളിക്കും, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഡോഗി ഇതിനും കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണേ. വഴിയിലൊക്കെ ഇട്ട് കൊടുത്ത ആൾക്കാർ കാണുമ്പോൾ അത്ര രസിക്കത്തില്ല അവർക്ക്. അവരൊന്നും കൊടുക്കത്തില്ല, മറ്റുള്ളവർ കൊടുക്കുന്നത് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് ഞാൻ പുല്ലിൻ്റെ ഇടയിലോട്ട് ഇങ്ങനെ കുറച്ച് രണ്ട് മൂന്ന് കാലിട്ട് കൊടുത്തു. ഇപ്പോൾ ഇവിടെ ഇവളില്ല. മിനിഞ്ഞാന്ന് പട്ടിപിടുത്തക്കാർ വന്ന് ഇവളെ കൊണ്ടുപോയി. അവളുടെ മക്കൾ ചെയ്ത തെറ്റിനാണ് അവൾ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത്.
ഉം.
അതാ ഇവൻ വരുന്നു. ഇവനൊക്കെയാണ് തോന്നിയ ദിവസം കാണിച്ചത്.
പുല്ല് ഇട്ടോട്, പുല്ലില്ല ഇവിടെ ഇട്ട് കൊടുക്കാറാ.
പക്ഷെ കൊണ്ടുപോയത് പാവത്തിനെയാണ് കൊണ്ടുപോയത്. ഇവന് പേടി. ഞാൻ കൊണ്ട് വച്ചു കൊടുക്കാൻ പോയപ്പോഴത്തേക്ക് അവൻ ഓടുന്നുണ്ട്. ഒക്കെ കഴിക്കും. പിന്നീട് വാലാട്ടിക്കൊണ്ട് നിൽക്കണുണ്ട്, അവനാരെങ്കിലും ഉപദ്രവിക്കാൻ വരണുണ്ടോ എന്ന് പറഞ്ഞിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊന്നും ഇതിനെ തൊടൂല. എന്തെങ്കിലും ഭക്ഷണം ഉണ്ടെങ്കിൽ അവിടെ കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങ് പോരേയുള്ളൂ.
പൊട്ടൻ.
അപ്പം ശരീരത്തിൽ ടച്ച് ചെയ്തുള്ള സ്നേഹമൊന്നും ഇല്ല, അതാണ് ഓടുന്നത്.
ദാ, ബാ.
ഇനിയും കുറച്ച് പേരുണ്ട്, അവർക്കെല്ലാം കൂടെ കൊടുക്കണം.
ഇവളങ്ങനെ തന്നെ ദൂരെ തന്നെ നോക്കി നിൽപ്പുണ്ട്. അവളുടെ വീഡിയോ എടുക്കാൻ നിന്നാൽ അതിനെ നേരം വരും. അവൾ കഴിക്കാൻ വരുന്നില്ല. ഇനി അടുത്ത ആൾക്കാർക്ക് കൊടുക്കാനായിട്ട് മുന്നോട്ട് പോകാം. ഇതാ വേറെ ഒരാൾ ഓടയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്തു. ഓടയ്ക്കകത്ത് അധികം വൃത്തികേടില്ല. പിന്നെ വേറെ ഒരു കുഞ്ഞിന് ഇട്ട് കൊടുത്തപ്പോൾ അതെടുത്തുകൊണ്ട് ദൂരോട്ട് ഓടിപ്പോയി. ഇപ്പം ഇനി ഇത് അടുത്ത ആൾ.